ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പാൽ ഉപയോഗിച്ചുള്ള ചർമ്മ സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പച്ചപ്പാൽ ദിവസവും മുഖത്ത് പുരട്ടിയാൽ എന്തെല്ലാം ചർമ്മ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന് നോക്കാം. മുഖത്ത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന സൗന്ദര്യ സംരക്ഷണ വഴിയാണ് പാൽ മുഖത്ത് പുരട്ടുക എന്നത്. തിളപ്പിക്കാത്ത നല്ല ശുദ്ധമായ പാലാണ് ഏറെ നല്ലത്. ചർമ്മത്തിൻ്റെ ഒരു പിടി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്ന ഒന്നാണിത്. പച്ചപ്പാൽ വരണ്ട ചർമ്മത്തിനുള്ള നല്ലൊന്നാന്തരം പരിഹാരമാണ്. ഇത് ചർമ്മകോശങ്ങൾക്കിടയിലേക്ക് കടന്ന് ചർമ്മത്തിന് ഈർപ്പം നൽകുന്നു. ചർമ്മത്തിന് മോയ്സ്ചറൈസേഷൻ നൽകുന്നു. നല്ലൊരു മോയ്സ്ചറൈസറാണ് പാൽ. ഇത് മുഖത്ത് പുരട്ടി മസാജ് ചെയ്ത് നോക്കൂ, ഗുണമുണ്ടാകും. നിറം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും മികച്ചൊരു വഴിയാണ് പച്ചപ്പാൽ മുഖത്ത് പുരട്ടുന്നത്. പാലിലെ പല പോഷകങ്ങളും ചർമ്മത്തിന് നിറം നൽകുന്ന ഘടകമായി വർത്തിക്കുന്നു. സ്വാഭാവിക രീതിയിൽ ഇത് ചർമ്മത്തിന് നിറം നൽകും. സൺടാൻ തടയുന്നതിന് സൺടാൻ തടയുന്നതിന് നല്ലൊരു വഴിയാണ് പച്ചപ്പാൽ പുരട്ടുന്നത്. ഇത് സൂര്യന്റെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ചർമ്മത്തിന് സംരക്ഷണം നൽകുന്നു. ചർമ്മത്തിന് തണുപ്പ് നൽകാനും ഇതേറെ നല്ലതാണ്. കണ്ണിന് താഴെയുള്ള കറുപ്പിനും പാൽ നല്ലൊരു പരിഹാരമാണ്. ഇത് ദിവസവും കണ്ണിന് താഴെ പുരട്ടി നോക്കൂ, നല്ല വ്യത്യാസമുണ്ടാകും. ഇതുപോലെ തണുത്ത പാലിൽ പഞ്ഞി മുക്കി കണ്ണിന് മുകളിൽ വെക്കുന്നതും കണ്ണിന് കുളിർമയും ഉണർവും നൽകാൻ ഇതേറെ നല്ലതാണ്. കണ്ണിന് തിളക്കവും ലഭിക്കും. ചർമ്മത്തിന് തിളക്കവും മൃദുത്വവും നൽകാൻ ചർമ്മത്തിന് തിളക്കവും മൃദുത്വവും നൽകാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ടൊരു വഴിയാണ് ദിവസവും പച്ചപ്പാൽ മുഖത്ത് പുരട്ടുക എന്നത്. ഇത് ചർമ്മത്തെ മൃദുവാക്കുന്നു, ചർമ്മകോശങ്ങൾക്ക് പുതുജീവൻ നൽകുകയും ചെയ്യുന്നു. ഏറ്റവും എളുപ്പത്തിൽ ഏതുതരം ചർമ്മമുള്ളവർക്കും പരീക്ഷിക്കാവുന്ന വഴിയാണിത്. പാലിൻ്റെ ഒപ്പം വേറെ എന്തെല്ലാം ചേർത്ത് മുഖത്തിടാം എന്ന് നോക്കാം. പാലിൽ അല്പം മഞ്ഞൾപ്പൊടി കലക്കി മുഖത്ത് പുരട്ടാം. ഇത് മുഖത്തിന് നിറം നൽകും. സൺ ടാൻ, സൺ ബേൺ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊന്നാന്തരം ഔഷധമാണിത്. പാലും തേനും കലർന്ന മിശ്രിതം മുഖത്ത് പുരട്ടുന്നത് ചർമ്മത്തിന് തിളക്കം ലഭിക്കാനും ചർമ്മം മൃദുവാക്കാനും സഹായിക്കും. തേനിന് അണുബാധ തടയാൻ കഴിയുന്നതിനാൽ അലർജി പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് നല്ലത് തന്നെ. പാൽ, പപ്പായ എന്നിവയുടെ പൾപ്പിൽ ചേർത്ത് മുഖത്ത് പുരട്ടാം. ഇതിൽ അല്പം ചെറുനാരങ്ങ നീര് ചേർക്കുന്നതും ഗുണം ചെയ്യും. ഈ മിശ്രിതം നല്ലൊരു ബ്ലീച്ചിങ് ഇഫക്റ്റ് നൽകും. ചർമ്മം തിളങ്ങുകയും ചെയ്യും. പാലും ചെറുപയർ പൊടിയും. കുറച്ച് പാലെടുത്ത് അതിൽ അല്പം ചെറുപയർ പൊടി മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഇത് ചർമ്മത്തിൻ്റെ വരൾച്ച മാറ്റി ചർമ്മത്തിന് തിളക്കം നൽകുന്നതിന് സഹായിക്കുന്നു. ഏത് ചർമ്മ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് മികച്ചതാണിത്. പാലും ചെറുനാരങ്ങ നീരും. അല്പം പച്ചപ്പാൽ എടുത്ത് അതിൽ അല്പം ചെറുനാരങ്ങ നീര് മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. മുഖത്ത് മാത്രമല്ല കഴുത്തിലും ഇത് തേച്ച് പിടിപ്പിക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് കഴുകി കളയാവുന്നതാണ്. ഇത് ചർമ്മത്തിന് നല്ല തിളക്കവും നല്ലൊരു മോയ്സ്ചറൈസിംഗ് ആയി പ്രവർത്തിക്കുകയും ചെയ്യും. പാലും ചന്ദനവും ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് ചർമ്മത്തിന് നിറം വർദ്ധിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്.